ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് ബിജെപി ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ kasaragod ജനറൽ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി VK Sajeevan സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ജില്ലയിലെ ആരോഗ്യമേഖലയോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ kasaragod ജനറൽ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള നിരവധി പ്രവർത്തകരുടെ പങ്കാളിത്തത്തോടെ രാവിലെ 11 മണിയോടെ എത്തിയ സമരക്കാരെ ജനറൽ ആശുപത്രിയിൽ നിന്നും ഏതാണ്ട് 100 മീറ്റർ അകൽ വെച്ച് പോലീസ് തടഞ്ഞു. ഇത് പ്രവർത്തകരും പോലീസും തമ്മിലുള്ള ഉന്തും തള്ളിലും ഇടയാക്കി. ഇതോടെ സമരക്കാരെ പിരിച്ചുവിടാനായി പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധയോഗം BJP മുൻ സംസ്ഥാന സെക്രട്ടറി VK Sajeevan ഉദ്ഘാടനം ചെയ്തു. കപ്പൽ ആടിയുലയുമ്പോൾ കേരളത്തിന്റെ കപ്പിത്താനെ കാണാനില്ലെന്നും സംസ്ഥാനത്തിന്റെ ആരോഗ്യമേഖലയെ തകർത്തവരിൽ പ്രധാനികൾ പിണറായി വിജയനും വീണ ജോർജുമാണെന്നും കുറ്റപ്പെടുത്തിയ സജീവൻ, കപ്പിത്താനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ആരോഗ്യമേഖലയെ വെന്റിലേറ്ററിലാക്കി സ്വന്തം ആരോഗ്യത്തിനു വേണ്ടി അമേരിക്കയിലേക്ക് പറന്നിരിക്കുകയാണെന്നും പരിഹസിച്ചു.
നമ്മൾ കുറച്ച് മികവുണ്ട് എന്ന് അഹങ്കരിച്ചവരാണ് കേരളത്തിലെ ആളുകൾ. പക്ഷേ ഇന്നിപ്പോ നമ്പർ 1 ആയിരിക്കുന്നത് താരതമ്യേന നല്ലതായിരുന്ന കേരളത്തിലെ ആരോഗ്യ മേഖല താറുമാറാക്കി മുച്ചൂടും നശിപ്പിക്കുന്നതിലാണ് പിണറായി വിജയനും വീണാ ജോർജും നമ്പർ 1 ആയിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. ഈ വീണ ജോർജിന്റെ ഒരു സുപ്രസിദ്ധമായിട്ടുള്ളൊരു പ്രസംഗം ഉണ്ടായിരുന്നു അസംബ്ലി. ഈ കപ്പൽ ആടി ഉലയില്ല സർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. വീണ ജോർജ് കോട്ടയത്ത് പോയി പത്രക്കാരിയൊക്കെ കണ്ട് തിരിഞ്ഞു നോക്കുമ്പോ കപ്പിത്താനെ കാണുന്നില്ല.
ചടങ്ങിൽ പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി അധ്യക്ഷയായി.
ഓക്കെന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇപ്പോഴോ പിന്നെയോ എപ്പോ കൊലാപ്സ് ആവുമെന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ടിബി പ്ലാന്റ് അവിടെ ഉള്ളത്. ഇങ്ങനത്തെ ഗതികേടിൽ നിങ്ങൾക്ക് വെക്കാൻ നാണമാണില്ലേ പിണറായി? എന്തുകൊണ്ടാണ് നമ്പർ 1, നമ്പർ 1, നമ്പർ 1 പറയുന്നത്? ഈ നമ്പർ 1 കേരളത്തിൽ നിങ്ങൾക്ക് ചികിത്സ ആക്കാൻ വേണ്ടിയിട്ട്, എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റൽ ഇല്ലല്ലേ? പിന്നെ എന്ത് നമ്പർ 1 പറയുന്നത്?
ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി.ആർ. സുനിൽ, എൻ ബാബുരാജ്, മനുലാൽ മേലത്ത്, മുതിർന്ന നേതാക്കളായ സവിത ടീച്ചർ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, പി രമേശ്, പി രവീന്ദ്രൻ തുടങ്ങിയവർ സമരത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.